വൃദ്ധസദനത്തിലെ മുറിപ്പാടുകൾ. കെട്ടഴിഞ്ഞ ബന്ധങ്ങളുടെ അവശേഷിപ്പാണാ വീട്. പെറ്റ വയറിനെയും പോറ്റിയ കൈകളെയും മക്കൾ തീരെഴുതിക്കൊടുത്ത തറവാട്. വൃദ്ധവതകൾ തിങ്ങും ചുമരുകളും തിരികെ മടങ്ങുവാൻ ഒരു വിളിക്കായി കാതോർത്തിടുന്ന മുൻവാതിലും. ചുളിവുകൾ വീഴുമ്പോൾ വലിച്ചെറിഞ്ഞിടാനെന്നോണം കെട്ടിപ്പൊക്കിയ മേൽക്കൂരയും വിധിയുടെ പമ്പരം പോൽ കറങ്ങും അശ്രുകണങ്ങൾ പൊഴിഞ്ഞ നടപ്പാതയും. പടിക്കെട്ടിൽ കൂടിക്കിടക്കും ചെരുപ്പുകൾ പുലമ്പും ഒപ്പം നടന്നു തേഞ്ഞതും ഇന്നും രാപ്പകലുകൾ മാറിമറിയുന്നതറിയാത്തതോർത്തും. പൊക്കിൽ കൊടി മുറിച്ചിട്ട മേശ വലിപ്പിലെ രജിസ്റ്റർ വിറയാർന്ന കൈകളെ നോക്കി വിതുമ്പിടുമ്പോൾ അസാന്നിധ്യം കൊതിച്ച മക്കളെയോർത്ത് ഉള്ളിലെ പേമാരി അടക്കുവാൻ ജാലകപ്പാളികൾ തിരയും അന്തേവാസികളും. ഒറ്റവാക്കിൽ ഒതുങ്ങുമീ വൃദ്ധമന്ദിരം ഒറ്റപ്പെട്ടവരുടെ മുറിപ്പാടാണത്. വിധിയെന്നക്ഷരം പല്ലിളിച്ചു ചിരിക്കുമ്പോൾ ചിതലരിച്ച കിനാക്കളും നീർമിഴിയിൽ കുതിർന്ന ജന്മങ്ങളും തോറ്റുപോയി. കാണുന്നവർക്കത് ഒരു കോൺക്രീറ്റ് കൂര, അനുഭവിക്കുന്നവർക്കത് നെടുവീർപ്പിൻ ചോല. കാണുന്നവർക്കത് ഒരു കോൺക്രീറ്റ് കൂര, അനുഭവിക്കുന്നവർക്കത് നെടുവീർപ്പിൻ ചോല.